പരീക്ഷകൾക്ക് വിദ്യാർത്ഥികൾ എഴുതുന്ന രസകരമായ ഉത്തരങ്ങൾ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടാറുണ്ട് രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഉത്തരക്കടലാസാണ് ഇത്തരത്തിലിപ്പോൾ സൈബർ ഇടങ്ങളിൽ വൈറലാകുന്നത് ജീവികളെ അവയുടെ പ്രചനന രീതിക്കനുസരിച്ച് പട്ടികപ്പെടുത്തുക എന്നതായിരുന്നു രണ്ടാം ക്ലാസ്സിലെ ചോദ്യപേപ്പറിലെ ഒരു ചോദ്യം എന്നാൽ ഉത്തരക്കടലാസ് നോക്കിയ ടീച്ചർ ഒരിക്കലും ഇങ്ങനെയൊരു ഉത്തരം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല അത്തരത്തിൽ കുസൃതി നിറഞ്ഞ അറിയുമ്പോൾ ഒരു ചെറു ചിരിയും കൗതുകവുമെല്ലാം തോന്നുന്ന ഒരു രണ്ടാം ക്ലാസ്സുകാരിയുടെ ഉത്തരക്കടലാസാണ് ഇപ്പോൾ സൈബർ ലോകത്ത് തരംഗമാകുന്നത് ചുറ്റുപാടും നിരീക്ഷിച്ച് മുട്ടയിടുന്നവരെയും പ്രസവിക്കുന്നവരെയും പട്ടിക തയ്യാറാക്കാനായിരുന്നു ഉണ്ടായിരുന്നത് ഇതിനുള്ള ഉത്തരത്തിലാണ് പ്രസവിക്കുന്നവരുടെ പട്ടികയിൽ ആനയ്ക്കും പൂച്ചയ്ക്കും പട്ടിക്കും പശുവിനുമൊപ്പം അധ്യാപികയുടെ പേരുകൂടി കുട്ടി എഴുതിവച്ചത് രണ്ടാം ക്ലാസ്സിലെ സമീരയും അനഖയുമാണ് സുനിത ടീച്ചറുടെ പേരും പ്രസവിക്കുന്നവരുടെ കൂട്ടത്തിൽ ചേർത്തത് തിരുവനന്തപുരം തൈക്കാട് മോഡൽ എച്ച് എസ് എൽ പി എസ് അധ്യാപികയായ ജി എസ് സുനിത തന്റെ ഫേസ്ബുക്കിലൂടെയാണ് ഈ ഉത്തരക്കടലാസ് പങ്കുവച്ചത് രണ്ടാം ക്ലാസ് ഉത്തര ചുറ്റുപാട് നിരീക്ഷിച്ച് എഴുതാൻ പറഞ്ഞതാ പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല മുട്ടയിടുന്നവരും പ്രസവിക്കുന്നവരും ഉത്തരകടലാസിനൊപ്പം പോസ്റ്റ് ചെയ്ത ഈ ഒരു ഫോട്ടോയ്ക്കൊപ്പം സുനിത ടീച്ചർ നൽകിയ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു കോഴിയും പൂച്ചയും എന്ന് തുടങ്ങുന്ന ചോദ്യ കടലാസിലെ പന്ത്രണ്ടാമത്തെ ചോദ്യത്തിന്റെ തുടക്കം ഇത്തരത്തിലാണ് കോഴിയമ്മയ്ക്ക് സങ്കടമായി വികൃതി പൂച്ച തന്റെ മുട്ടകളെല്ലാം പൊട്ടിച്ചു ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല മുട്ടയിടുന്ന കൂട്ടുകാരുടെ ഒരു യോഗം വിളിക്കാൻ കോഴിയമ്മ തീരുമാനിച്ചു ഈ തലക്കെട്ടിന് താഴെയായി ജീവികളെ അവയുടെ പ്രചന രീതിക്കനുസരിച്ച് പട്ടികപ്പെടുത്തുക എന്ന പ്രവൃത്തി നൽകിയിരുന്നത് ഇതിലെ പ്രസവിക്കുന്ന ജീവികളുടെ കൂട്ടത്തിലാണ് രണ്ടാം ക്ലാസ്സുകാരികളായ സമീറയും അനഘയും ക്ലാസ് ടീച്ചറിന്റെ കൂടി എഴുതി ചേർത്തത് സുനിത ടീച്ചറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ സമാനമായ പല ഉത്തരകടലാസുകളും ആളുകൾ കമന്റായി പോസ്റ്റ് ചെയ്യുന്നുണ്ട് ഇതേ ചോദ്യത്തിന് മറ്റൊരു കുട്ടി പ്രസവിക്കുന്ന ജീവികളുടെ കൂട്ടത്തിൽ അമ്മ എന്ന് എഴുതിയതും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് മറ്റു ർക്കാകട്ടെ ഇത്രയും നല്ല കൈയക്ഷരം ഒരു രണ്ടാം ക്ലാസ്സുകാരിയുടേതാണോ എന്നായിരുന്നു സംശയം അതിനു മറുപടിയായി തൻ്റെ കുഞ്ഞുങ്ങളുടെ വെടുപ്പുള്ള കൈയക്ഷരം ചിലരൊക്കെ മറുപടിയായി പോസ്റ്റ് ചെയ്യുന്നുമുണ്ട് എന്തായാലും ഈ കുഞ്ഞുമക്കളുടെ രസകരമായ ഉത്തരം അവരുടെ നിരീക്ഷണ പാഠവുമെല്ലാം ഈയൊരു ചിന്തിപ്പിക്കുന്ന ഒരു ചർച്ചകൾക്കെല്ലാം തുടക്കമിട്ടിരിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ ന്യൂസ് ഡെസ്ക് ഫോക്കസ് ന്യൂസ് ടി